Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് കൗച്ചിങ് സ്റ്റിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ചാണ്. അപ്പോൾ ഈ ഒരു ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ചിന് ഓവർ കൗച്ചിങ് സ്റ്റിച്ച് എന്നും കൂടി ഒരു പേര് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ച് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് നെയിംസ്, നമ്പേഴ്സ്, ലെറ്റേഴ്സ് ഇതുപോലുള്ള കാര്യങ്ങൾ തുന്നുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിച്ചും നിങ്ങൾക്ക് ഏറെക്കുറെ കണ്ട് പരിചയമുള്ളൊരു സ്റ്റിച്ച് തന്നെ ആയിരിക്കും. ഇതും ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇത് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഒരു ലൈൻ ഒന്ന് കൊടുത്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മളിവിടെ ത്രെഡ് എടുക്കുന്നത് ദാ ആറിഴയിലുള്ള ത്രെഡാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ഈ ഓവർ കാസ്റ്റിംഗ് സ്റ്റിച്ചും ചെയ്യുന്നത്. കൗച്ചിങ് സ്റ്റിച്ച് നമ്മൾ ചെയ്തിരുന്നത് ഒരു നിശ്ചിത അകലം വിട്ട് രണ്ട് സ്റ്റിച്ച് വീതം കൊടുത്ത് കൗച്ച് ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഓവർ കാസ്റ്റിംഗ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അടിയിലേക്ക് വെക്കുന്ന ഈ ഒരു ത്രെഡിനെ ഒരു ഇഴ പോലും പുറമേ കാണാത്ത രീതിയിൽ മൂന്നിഴ നൂല് വെച്ച് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് ഇത് ആറിഴയിൽ ത്രെഡൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഈ ഒരു ആറിഴയിലുള്ള ഈ ഒരു ത്രെഡിനെ രണ്ടായിട്ട് ഞാനൊന്ന് ഫോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ത്രെഡ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ അധികം യൂസ് ചെയ്യാത്തൊരു കളർ എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം നമ്മൾ ആറിഴയിലെടുക്കുന്ന ഈ ഒരു ത്രെഡ് അതിൻ്റെ ഒരു ഇഴ പോലും പുറമേ കാണാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അധികം യൂസ് ചെയ്യാത്ത കളർ തന്നെ സെലക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഈ ഒരു ആറിഴ നൂലിനെ ആറിഴയായിട്ട് വെച്ചിട്ട് വേണമെങ്കിലും ഓവർ കാസ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ രണ്ടായിട്ടാണല്ലോ ഫോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ആറ് ഫോൾഡ് വരെ കൊടുത്തിട്ട് വേണമെങ്കിലും ഓവർ കാസ്റ്റിംഗ് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല നീറ്റായിട്ട് കിട്ടുന്നത് ഈ ഒരു രണ്ട് ഫോൾഡിൽ കൊടുത്തിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു രണ്ട് ഫോൾഡിലാണ് ഓവർ കാസ്റ്റിംഗ് സ്റ്റിച്ച് നിങ്ങൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ഫോൾഡിലുള്ള ഈ ഒരു ആറിഴ നൂലിനെ, അതായത് പന്ത്രണ്ട് ഇഴ നൂലിനെ ഈ ഒരു ലൈനിലേക്ക് ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്ത മാതിരി സ്റ്റാർട്ടിങ്ങിൽ നിന്നും സൂചി കൊണ്ട് കുത്തിയെടുത്ത് എൻഡിങ്ങിലേക്ക് അത് സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഡയറക്റ്റ് തുണിയിലേക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ കൗച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂന്നിഴയിൽ നമ്മൾ ത്രെഡ് സൂചിയിലേക്കൊന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു മൂന്നിഴ നൂല് വെച്ച് അതിനെ കൗച്ച് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അത് കൗച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് എങ്ങും ഫിക്സ്ഡ് ആയിട്ടല്ല നമ്മൾ ഈ ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിക്കാം. ആദ്യം നമ്മൾ നമ്മുടെ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഒരു അല്പം സ്പേസ് വിട്ടിട്ട് അടിയിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഒരു പന്ത്രണ്ട് ഇഴ നൂലിൽ നിന്നും ഒരല്പം ഇങ്ങോട്ടത്തേക്കൊന്ന് മാറിയിട്ട് ദാ ഇങ്ങനെ ഒന്ന് കൗച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത സെയിം മെത്തേഡിൽ ഒന്ന് കൗച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂല് അവിടെ ഒന്ന് ഫിക്സ് ആയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു എൻഡിൽ വെച്ച് തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ഒരു ത്രെഡ് അധികം ഫിക്സ് ആയിട്ട് അവിടെ ഇരിക്കാണ്ട് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് അത് ഇങ്ങനെ ഊരി പോരുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ത്രെഡിനെ ഒരല്പം ഇങ്ങോട്ടത്തേക്ക് കടത്തി വിട്ടിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കൗച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് കൗച്ച് ചെയ്തെടുത്ത ശേഷം നമ്മൾ സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവേണ്ടത് ഈ ഒരു ഭാഗത്ത് നിന്നും ഇങ്ങോട്ടത്തേക്ക് തന്നെയാണ് കൗച്ച് ചെയ്ത് പോവേണ്ടത്. പക്ഷേ നമ്മൾ ഈ ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ അവിടെ ഫിക്സ് ആക്കി വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു വശത്തേക്ക് കൗച്ച് ചെയ്തെടുക്കുകയാണ്. ആ ഒരു വെള്ള കളർ ത്രെഡിൻ്റെ ആ ഒരു പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ ഒരു ഇഴ പോലും പുറമേ കാണാത്ത രീതിയിൽ ഈ ഒരു സൈഡിലേക്ക് കൗച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുമ്പം മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് കാണുക. കാരണം നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് നമ്മുടെ കൗച്ചിങ് സ്റ്റിച്ച് കണ്ടവർക്കായിരിക്കും കൂടുതലായിട്ട് മനസ്സിലാകുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ക്ലാസ്സുകൾ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇവിടെയും നമ്മൾ കൗച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ ആ ഒരു വണ്ണത്തിൽ തന്നെ കൗച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ത്രെഡിനെ ഉരുട്ടിയെടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൗച്ച് ചെയ്തെടുക്കേണ്ടത്. അതായത് വീതി കൂടാതെ തന്നെ ആ ഒരു ത്രെഡിൻ്റെ പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ ആ ഒരു തിക്നെസ്സിൽ തന്നെ കൗച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഒരുമിച്ച് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീതി കൂടിപ്പോവില്ല എന്ന് അത്രയും ഉറപ്പുണ്ടെങ്കിൽ തൈ കാണുന്ന രീതിയിൽ സൂചി താഴ്ത്തിയിട്ട് തൈ ഇങ്ങോട്ടത്തേക്ക് ആ ഒരു കറക്റ്റ് തിക്നെസ്സിൽ കുത്തിയെടുക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾ ഓരോ പ്രാവശ്യം സൂചി താഴേക്കും മുകളിലേക്കും കുത്തി തന്നെ ചെയ്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾ മൂന്നിഴ നൂലെടുക്കുന്ന സമയത്ത് കുറച്ചധികം ലെങ്തിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ അല്പം കുറഞ്ഞു പോയി എന്ന് വെച്ചാലും കുഴപ്പമില്ല. കുറഞ്ഞു പോയാൽ നമുക്കത് ഇടയ്ക്ക് വെച്ചിട്ട് കെട്ടിട്ട് നിർത്തേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അപ്പോൾ ദാ ഈ ഒരു സൈഡിലേക്ക് ആ ഒരു വൈറ്റ് കളർ ത്രെഡ് ഒരു ഇഴ പോലും പുറമേ കാണാത്ത രീതിയിൽ നമ്മളൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നും ഇങ്ങോട്ടത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുവാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ ഇനി നമ്മൾ ഈ ഒരു ത്രെഡിനെ കയ്യിൽ നിന്ന് വിട്ടാൽ പോലും അത് ഇളകി പോരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരല്പം ഗ്യാപ്പ് വിട്ടിട്ട് ഈ ഒരു സൈഡിൽ നിന്നും ഒരു സ്റ്റിച്ച് കൊടുത്ത് അവിടെ നിന്നും ഇങ്ങോട്ടത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഈ ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ കൂടി തന്നെ സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ താഴെ നിന്നാണെങ്കിലും മുകളിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അത് നീറ്റായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇവിടെ നിന്നും നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനിലേക്ക് നമ്മുടെ ഒരു ത്രെഡിനെ ചേർത്ത് വെച്ചിട്ട് കൗച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂലിൽ നിന്നും ഒരു ഇഴ പോലും പുറമേ കാണാത്ത രീതിയിൽ കൗച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ അതേ വണ്ണത്തിൽ കൗച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെയും പഠിച്ച മറ്റ് സ്റ്റിച്ചുകളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം സമയം എടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റിച്ച് തന്നെയാണ് ഈ ഒരു overcasting stitch. പക്ഷേ നിങ്ങളാരും ടെൻഷൻ ആവണ്ട, കുറച്ചധികം സമയം എടുത്ത് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന് വേണ്ടിയിട്ടൊരു ചെറിയ ഡിസൈനെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. കാരണം നമ്മളിത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത്രയും ഭംഗിയുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സസിലൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിലുള്ള ഡിസൈൻസ് നമുക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഹൂപ്പ് embroidery പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു സ്റ്റിച്ച് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മുടെ overcasting stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും കാണിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സമയം എടുക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ലാസ്റ്റിലേക്ക് എൻഡിനോട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാനായിട്ട് ലാസ്റ്റ് വരെയും ഒന്ന് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മളീ ഒരു overcasting stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് വളഞ്ഞു പോവാണ്ടിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വളഞ്ഞു പോവാണ്ടിരിക്കാനായിട്ട് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ടല്ലോ സ്റ്റിച്ച് ബോർഡിലേക്ക്. നമ്മൾ ആ ഒരു ലൈനിലേക്ക് തന്നെ ആദ്യം സൂചി താഴ്ന്ന് കുത്താൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ അതേ വണ്ണത്തിന് മുകളിലേക്ക് കുത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു ആറിഴ നൂല് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അതൊട്ടും വളഞ്ഞു പോവാണ്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതായത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആദ്യം അടിയിൽ നിന്ന് സൂചി കുത്തുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനിലേക്ക് തന്നെ കുത്താൻ ശ്രമിക്കുക. അവിടെ നിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കുന്ന സമയത്ത് നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ അതേ വണ്ണത്തിന് കുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പന്ത്രണ്ട് ഇഴ നൂല് ഒരല്പം പോലും വളഞ്ഞു പോവാണ്ട് നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും സ്റ്റിച്ച് ചെയ്ത് എത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മളിനി overcasting stitch stop ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ദാ ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ ഈ ഒരു ത്രെഡിനെ ബാക്കി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. മാറ്റിയ ശേഷം അവിടെയും ദാ നമ്മുടെ അടിയിലേക്കുള്ള ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ കവർ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ മൂന്നിഴ നൂല് വെച്ച് ഒന്ന് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ലാസ്റ്റ് വരെയും നമ്മൾ overcasting stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ സൂചി അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് overcasting stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം എടുത്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ overcasting stitch നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു വളവ് ആ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അടിയിൽ നിന്നും സൂചി കുത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈനിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ പന്ത്രണ്ടിഴ നൂലിൻ്റെ അതേ വണ്ണത്തിന് അടിയിലേക്ക് കുത്തിയിറക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇത് വളഞ്ഞു പോവാണ്ട് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ഫ്രണ്ട് പാർട്ടിലേക്ക് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ അതാ ഇങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ overcasting സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പന്ത്രണ്ടാമത്തെ സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത് overcasting സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നെയിംസ്, ലെറ്റേഴ്സ്, നമ്പേഴ്സ് എന്നിവ തുന്നുന്നതിനാണ് overcasting stitch പ്രധാനമായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതും ഒരു ഔട്ട്ലൈൻ സ്റ്റിച്ച് തന്നെയാണ്. ഇനി ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ത്രെഡ് എടുക്കുന്നത് ആറിഴയിലും മൂന്നിഴയിലുമാണ്. ആറിഴയിലുള്ള നൂലിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിനെ മൂന്നിഴയിലുള്ള ത്രെഡ് വെച്ചിട്ട് കൗച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരിഴ പോലും പുറമേ കാണാത്ത രീതിയിൽ കൗച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൗച്ച് ചെയ്യുന്ന സമയത്ത് വീതി കൂടാൻ പാടില്ല. അതായത് നമ്മൾ പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ അതേ വീതിയിൽ തന്നെയായിരിക്കണം സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയും കൗച്ച് ചെയ്തെടുക്കാനായിട്ട്. ഗ്യാപ്പുകൾ ഉണ്ടാവരുത്. നമ്മൾ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഗ്യാപ്പുകൾ ഇട്ടിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ overcasting stitch ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിയിലേക്ക് വെക്കുന്ന ത്രെഡ് ഒരു ഇഴ പോലും പുറമേ കാണാത്ത രീതിയിൽ വേണം നമ്മൾ കൗച്ച് ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു ഭാഗത്തേക്ക് ഗ്യാപ്പുകളില്ലാതെ വേണം നമ്മൾ മൂന്നിഴ നൂല് വെച്ചിട്ട് കൗച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അടുത്തത് വരുന്നത് സെയിം തിക്നെസ്സിൽ ചെയ്യണം. അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയും നമ്മുടെ അടിയിലേക്ക് വെക്കുന്ന പന്ത്രണ്ട് ഇഴ നൂലിൻ്റെ അതേ തിക്നെസ്സിലായിരിക്കണം നമ്മൾ കൗച്ച് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു overcasting സ്റ്റിച്ചിന് മറ്റൊരു പേരും കൂടി വരുന്നുണ്ട്, ഓവർ കൗച്ചിങ് സ്റ്റിച്ച്. അപ്പോൾ നമുക്ക് അങ്ങനെയും പറയാം, also called over couching stitch. അപ്പോൾ ഇത്രയാണ് നമ്മുടെ overcasting സ്റ്റിച്ചിൻ്റെ ആ ഒരു സിമ്പിൾ not വരുന്നത്. അതുപോലെ തന്നെ അത് വരയ്ക്കുന്ന മെത്തേഡാണെങ്കിൽ നമ്മുടെ ആറിഴയിലുള്ള നൂലിനെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ച ശേഷം അടിയിലേക്കുള്ള ഒരു ത്രെഡിൻ്റെ ഒരു ഇഴ പോലും പുറമേ കാണാത്ത രീതിയിൽ മൂന്നിഴ നൂല് വെച്ച് കൗച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ ബുക്കിലേക്ക് വരച്ച് വെക്കേണ്ട ആവശ്യം വരുന്നില്ല, നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ overcasting സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു overcasting stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് എങ്ങനെയാണ് ഒരു ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ മോട്ടിഫിലേക്ക് ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്ക് ഫിക്സ് ചെയ്തുകൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ overcasting stitch use ചെയ്യുന്നത് നമ്പേഴ്സ് ലെറ്റേഴ്സും ഒക്കെ തുന്നുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ബി എന്നുള്ളൊരു ലെറ്ററാണ് ട്രേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു ഹാർട്ട് ഷേപ്പും കൂടി ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് ഓവർകാസ്റ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കളർ ത്രെഡാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ അടിയിലേക്ക് വെക്കുന്ന ത്രെഡ് അത് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യാത്തൊരു കളർ തന്നെ സെലക്ട് ചെയ്താൽ മതിയാകും. കാരണം ഈ ഒരു ത്രെഡ് പുറമേ കാണാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം യൂസ് ചെയ്യാത്തൊരു കളറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ എത്രത്തോളം ത്രെഡാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് ഈ ഒരു ത്രെഡിനെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും ത്രെഡ് എടുക്കുന്ന സമയത്ത് ഒരല്പം കൂടുതലാക്കി തന്നെ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്യുന്ന സമയത്ത് അങ്ങനെ തന്നെ ചെയ്യുക. അതിനുശേഷം ഈ ഒരു ആറ് ഇഴയിലുള്ള ഒരു ത്രെഡിനെ ഞാൻ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്കിത് ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു പന്ത്രണ്ട് ഇഴയിലാക്കിയിട്ടുള്ള ഈ ഒരു ത്രെഡിനെ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്ത പോലെ തന്നെ അടിയിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്ന സമയത്ത് ആ ഒരു നമ്മൾ ട്രേസ് ചെയ്തിട്ടുള്ള ആ ഒരു ലൈനിൽ കൂടി തന്നെ കുത്തിയെടുക്കാൻ ശ്രമിക്കുക. ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ഒരല്പം മാറിയിട്ട് സൂചി മുകളിലേക്ക് എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ആ ഒരു ട്രേസ് ചെയ്തിട്ടുള്ള ആ ഒരു പിക്ചറിലേക്ക് കറക്റ്റായിട്ട് ഈ ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ ചേർത്ത് വെച്ചിട്ട് ദാ അതിനെ കൗച്ച് ചെയ്തുകൊണ്ട് നമ്മൾ അടിയിലേക്ക് തുന്നി കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നും ഇങ്ങോട്ടത്തേക്ക് ഏത് ഭാഗത്ത് നിന്നാണോ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു ഭാഗം വരെയും നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂലിനെ ഒന്ന് കറക്റ്റാക്കി വെച്ച ശേഷം ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ പന്ത്രണ്ട് ഇഴ നൂലിനെ നമ്മുടെ മൂന്നിഴ ത്രെഡ് വെച്ചിട്ട് ഒന്ന് ഫിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂല് അവിടെ ഫിക്സ് ആയിട്ടിരിക്കുന്നുണ്ടാവും. അത് ലൂസായി പോവാണ്ട് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പാകത്തിന് അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയൊന്നായ ശേഷം നമ്മൾ ഇനിതാ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് തന്നെ ഇങ്ങോട്ടത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുവാണ്. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് സൂചി കുത്തിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു മെത്തേഡിൽ ചെയ്യുന്നതാണ് കൂടുതൽ സൗകര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം ഈ ലൈനിൽ കൂടി ഈ ഒരു ലൈനിലേക്ക് തന്നെ കറക്റ്റായിട്ട് സൂചി കുത്തുന്നുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് ഇഴ ത്രെഡിൻ്റെ അതേ വണ്ണത്തിൽ ആ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. വീണ്ടും ആ ഒരു ട്രേസ് ചെയ്തിട്ടുള്ള ആ ഒരു സെയിം ലൈനിലേക്ക് തന്നെ സൂചി കുത്തുന്നുണ്ട്. അവിടെ നിന്നും മുകളിലേക്ക് പന്ത്രണ്ട് ഇഴ ത്രെഡിൻ്റെ അതേ വണ്ണത്തിന് മുകളിലേക്ക് സൂചി കുത്തിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇതുവരെയായിട്ടും പന്ത്രണ്ട് embroidery സ്റ്റിച്ചുകളാണ് പഠിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുള്ളത് ലേസി ഡേസി സ്റ്റിച്ച് മാത്രമാണ്. ബാക്കി നമ്മൾ ഇന്നത്തെ ക്ലാസ് ഉൾപ്പെടെ നമ്മൾ പഠിച്ചിട്ടുള്ള പതിനൊന്ന് സ്റ്റിച്ചുകളും ഔട്ട്ലൈൻ സ്റ്റിച്ചുകളാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സോടുകൂടി നമ്മുടെ ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്ന ഔട്ട്ലൈൻ സ്റ്റിച്ചുകൾ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഔട്ട്ലൈൻ സ്റ്റിച്ച് ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ എന്താ പഠിക്കാൻ പോകുന്നത് എന്നുള്ളതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ ക്ലാസ്സും മനസ്സിലാവുന്നുണ്ടാവൂ. അപ്പോൾ കഴിഞ്ഞ കൗച്ചിങ് സ്റ്റിച്ചിൻ്റെ ക്ലാസ് കണ്ടവർക്കായിരിക്കും ഈ ഒരു overcasting stitch കൂടുതലായിട്ട് മനസ്സിലാവുന്നുണ്ടാവുക. കാരണം ഓരോ ക്ലാസ്സിൻ്റെയും കണ്ടിന്യൂഷനായിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ മാക്സിമം ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റിച്ചും ചെയ്യുന്ന സമയത്ത് സ്റ്റാൻഡ് യൂസ് ചെയ്യാണ്ട് നമ്മുടെ റിങ് കയ്യിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചെല്ലാം തന്നെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു overcasting stitch ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ അത് രണ്ട് കൈയും യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ കയ്യിലേക്ക് റിങ് വെച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ചധികം സ്പീഡിൽ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ മടിയിലേക്ക് നമ്മുടെ റിങ് വെച്ചിട്ട് നിങ്ങളുടെ വയറ് കൊണ്ട് അതൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പീഡിനത് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു രീതിയിലാണ്. ഞാൻ മടിയിലേക്ക് റിങ് വെച്ചിട്ട് വയറ് കൊണ്ട് ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് രണ്ട് കൈയും യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും സ്പീഡിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളും അങ്ങനെയൊന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വരെയും സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മുടെ ഈ ഒരു ലൈൻസ് തമ്മിൽ ക്രോസ് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ്റെ ഈ ഒരു ഭാഗം വരെയും നമ്മുടെ overcasting stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഞാനത് സ്കിപ്പ് ചെയ്തായിരിക്കും കാണിക്കുന്നുണ്ടാവുക. കാരണം ഈ ഒരു സ്റ്റിച്ച് അത് മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മളിനി ഒരു ത്രെഡിനെ ഒന്ന് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്ത ശേഷം അവിടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ആ അടിയിലേക്കുള്ള നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂല് ഒരല്പം പോലും പുറമേ കാണാത്ത രീതിയിൽ ഈ ഒരു ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ഒന്ന് ചെയ്ത ശേഷം നമുക്കിനി അടിവശം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് നിർത്താം. കെട്ടിട്ട് നിർത്തിയ ശേഷം നമ്മൾ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മൾ തൊട്ടടുത്ത പോയിന്റിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ദാ വീണ്ടും നമ്മുടെ ആ ഒരു കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സെയിം മെത്തേഡിൽ നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്നും ഒരല്പം മാറിയിട്ട് നമ്മൾ സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം ദാ നമ്മുടെ ഈ ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ ഈ ഒരു ഭാഗത്തേക്കൊന്ന് ഫിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിനൊന്ന് ഫിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത പോലെ തന്നെ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻറ്റിനോട് ചേർന്ന് സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുവരെയും ചെയ്ത സെയിം മെത്തേഡിൽ ദാ നമ്മുടെ ലൈനിൽ ആ ഒരു സൂചിനെ കുത്തുന്നുണ്ട്. നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ലൈനിലേക്ക് സൂചിനെ കുത്തുന്നുണ്ട്. അതിനുശേഷം പന്ത്രണ്ടിഴ നൂലിൻ്റെ സെയിം തിക്നെസ്സിൽ സൂചി ദാ മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ നമ്മളിതിനെ കൗച്ച് ചെയ്ത് പോവുകയാണ്. ദാ ഈ ഒരു ഭാഗം വരെയാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ ട്രേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ വീണ്ടും ത്രെഡൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഭാഗവും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പന്ത്രണ്ട് ഇഴ നൂല് ഒരല്പം പോലും പുറമേ കാണാത്ത രീതിയിൽ ഒന്ന് കൗച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഈ ഒരു ഭാഗവും നമ്മളൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ അടിവശം എടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് നിർത്തുന്നുണ്ട്. നിർത്തിയ ശേഷം നമ്മൾ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല. ഇനി ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ആ ഒരു പന്ത്രണ്ട് ഇഴ നൂലിനെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സെയിം മെത്തേഡിൽ ഈ ഒരു ഭാഗം മുഴുവനായിട്ടും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് കാണിച്ചാൽ നിങ്ങൾക്കത് ഒരുപാട് ബുദ്ധിമുട്ടാവുന്നുണ്ടാവും, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം എങ്ങനെയാണ് നമ്മുടെ ഔട്ട്പുട്ട് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഡിസൈൻ മുഴുവനായിട്ടും നമ്മുടെ overcasting stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ദാ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്ത പോലെ തന്നെ ദാ ഇവിടെ നിന്നും ഇതുവരെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ പന്ത്രണ്ട് ഇഴ ത്രെഡിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും ആ ഒരു പന്ത്രണ്ട് ഇഴ ത്രെഡിനെ ഈ ഒരു ഭാഗത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത സെയിം മെത്തേഡിൽ ഇങ്ങോട്ടത്തേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഹാർട്ട് ഷേപ്പും ഒന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈഡിലേക്ക് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ഇതുപോലെ ലൈൻ ക്രോസ് ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെയും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ overcasting stitch നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെയും ചെയ്ത മറ്റ് ഡിസൈൻസ് വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റിച്ചാണ് ഈ ഒരു overcasting stitch എന്ന് കരുതി നിങ്ങളാരും ടെൻഷൻ ആവരുത്. നിങ്ങളാരും ഇത് ചെയ്യാതെയും ഇരിക്കരുത്. നിങ്ങൾ ഈ ഒരു വർക്കും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ മോട്ടീഫിലേക്ക് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു വലിയ പിക്ചേഴ്സ് മോട്ടീഫ് നിറയുന്ന രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളൊരു സിമ്പിൾ ഡിസൈനെങ്കിലും എടുത്ത് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളാരും ചെയ്യാണ്ടിരിക്കരുത്. അപ്പോൾ ദാ ഈ ഒരു ഡിസൈനിലേക്ക് നോക്കുമ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തെടുത്തത് ദാ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയും ഒരേ തിക്നെസ്സിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു overcasting stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഉരുട്ടി ഉരുട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ആ ഒരു സെയിം മെത്തേഡിൽ തന്നെയാവും കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇതിലേക്ക് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ഉരുട്ടി ഉരുട്ടി ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിതൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വർക്കുകൾ ചെയ്ത് നോക്കുക, ചെയ്യാണ്ടിരിക്കരുത്. സമയമെടുക്കും എന്ന് കരുതിയിട്ട് ചെയ്യാണ്ടിരിക്കരുത്. ഇനി നമുക്ക് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ റിങ്ങിൽ നിന്നും നമ്മുടെ മോട്ടിഫിനെ ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ചീത്ത വശത്തിട്ടിട്ട് ഇതിനൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അയൺ ചെയ്തെടുത്ത ശേഷം നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നമ്മുടെ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഈ ചെയ്യുന്ന ഓരോ വർക്കുകളും ഒരു എ ഫോർ ഷീറ്റ് വാങ്ങിയിട്ട് അതിലേക്ക് പേസ്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ പോക്കറ്റ് ഫയലിൻ്റെ ഓരോ പോക്കറ്റിലേക്കായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈൻ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ overcasting stitch തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഓരോ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു ഡിസൈൻ പഠിക്കുന്ന സമയത്ത് ഒരു എൺപത് ശതമാനത്തോളം നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ നിലനിർത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചസും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് ചെയ്തിട്ടുള്ളത് മുഴുവനായിട്ടും നമ്മുടെ overcasting stitch മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തീർച്ചയായിട്ടും ഒരു സിമ്പിൾ ഡിസൈനെങ്കിലും എടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും ഇത് ചെയ്യാണ്ട് പോകരുത്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ക്ലാസ്സുകൾ കണ്ട് വർക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.